والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. ഏറ്റവും സ്നേഹാദരങ്ങൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദവർകളെ, വേദിയിലുള്ള മറ്റ് സയ്യിദന്മാർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ, അതുപോലെ സഹോദര സഹോദരിമാർ, നാട്ടുകാർ, നമ്മളെല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നത് എല്ലാ വർഷവും അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സയ്യിദവറുകളുടെ ക്ഷണമനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സദസ്സ് ഈ മൗലൂദിൻ്റെ പേരിൽ സംഘടിക്കുന്നത് ഇവിടെ മാത്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം മൗലൂദിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടുന്ന ഏറ്റവും വലിയ സദസ്സാണ് നമ്മുടെ നാട്ടിൽ ഈ സദസ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തിരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദവർക്ക് സയ്യിദവർക്ക് അള്ളാഹു അതിൻ്റെ എല്ലാ പ്രതിഫലവും അള്ളാഹു നൽകുമാറാവട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ധാരാളം കാലം ഇനി ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് നേതൃത്വം നൽകാനും അതുപോലെ നാട്ടിന് നമ്മുടെ ഉപദേശങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളും നൽകാനും ബഹുമാനപ്പെട്ട സയ്യിദവരുടെ സാന്നിധ്യം അള്ളാഹു നമുക്ക് ഇവിടെ നിലനിർത്തിമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ വീണ്ടും ഈ വർഷം ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ ഓർമ്മയാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. മഹാന്മാരെ അനുസ്മരിക്കുക, അതുപോലെ ദിക്റുൽ അംബിയാ ഇബാദ, അംബിയാക്കളെ ഓർക്കൽ ഇബാദത്താണ്. വ ദിക്റു സാലിഹീന കഫാറ, സാലിഹീങ്ങളെ ഓർമ്മിക്കുന്നത് ദോഷങ്ങൾ പൊറുക്കാനുള്ള കാരണമാണ് എന്നാണ്. അപ്പോൾ ഈ സദസ്സിൽ സംഘടിച്ചത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്, തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തെറ്റുകളും കുറ്റങ്ങളും നമ്മിൽ നിന്ന് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ഇഫത്തോടെ ആഫിയത്തോടെ ജീവിച്ച് മരിക്കുന്ന സമയത്ത് പരിപൂർണമായ കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുക, അള്ളാഹു നിസ്സാരമാക്കിയതിനെ നിസ്സാരമാക്കുക, ഇത് ഈമാന്റെ അവിഭാജ്യ ഘടകമാണ്. അള്ളാഹു ബഹുമാനി തഅളീമുമാ അള്ളമല്ലാഹ് വ തഹ്ഖീറുമാ ഹഖറല്ലാഹ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും നിസ്സാരമാക്കിയതിനെ നിസ്സാരമാക്കുകയും ചെയ്യുന്നത്. അള്ളാഹു ബഹുമാനിച്ചതാണ് അമ്പിയാക്കൾ, അതുപോലെ ഔലിയാക്കൾ, സാലിഹീങ്ങൾ, അതുപോലെ ചില മാസങ്ങൾ, ചില സമയങ്ങൾ, ചില ദിവസങ്ങൾ, ഇതൊക്കെ അള്ളാഹു ബഹുമാനിച്ചവരാണ്. അമ്പിയാക്കളിൽ തന്നെ പലരും ബഹുമാ ഒരേ ബഹുമാനമല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, തിൽക്കർ റസുൽ ഫളൽനാ ബഅദഹും അലാ ബഅദ്. ചില അമ്പിയാക്കളെ ചില അമ്പിയാക്കളെക്കാൾ അള്ളാഹു ശ്രേഷ്ഠമാക്കിയിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്.
നമ്മൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് ആ സ്ഥാനം കൊടുക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് ഇതിന്റെ ഘടന വെച്ചിട്ടുള്ളത്. എല്ലാ ദിവസങ്ങൾക്കും ഒരേ സ്ഥാനമല്ല. സയ്യിദുൽ അയ്യാം വെള്ളിയാഴ്ചയാണ്. എല്ലാ മാസങ്ങൾക്കും ഒരേ സ്ഥാനമല്ല. റമദാൻ മാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാസം. നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ അമലിനും എഴുപത് ഇരട്ടി പ്രതിഫലം. എഴുപത് മുതൽ അത് ഏഴായിരവും എഴുപതിനായിരവും അതിനപ്പുറമൊക്കെ അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് അള്ളാഹു പ്രതിഫലം നൽകും. അതുകൊണ്ടാണ് നമ്മളെല്ലാ മാസവും ഈ റജബ് മാസം തുടങ്ങിയാൽ എല്ലാ പള്ളിയിലും ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, റമദാൻ മാസം വരെ നമുക്ക് ആയുസ് ഞങ്ങളുടെ ആയുസ് നീ നീട്ടിത്തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാസം മുതൽക്ക് റമദാനെ നമ്മൾ കാത്തിരി കാത്തുകൊണ്ടിരിക്കുകയാണ്. ഈ റമദാൻ മാസം വരെ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. അത് അതിനുശേഷം ഒരുപാട് റമദാൻ മാസങ്ങൾ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ റമദാൻ മാസം ഒക്കെയും അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന് നന്നായി ഇബാദത്ത് ചെയ്യാൻ, മഖ്ബൂലായ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അതല്ലാതെ കുറേ റമദാൻ മാസം കഴിഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ. അതിലൊക്കെ അതൊക്കെ നമുക്ക് മുതലെടുക്കാൻ സാധിക്കണം, അതിലൊക്കെ അമൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളൊരു മാസമാണ് റജബ് മാസം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മാസങ്ങളും വർഷങ്ങളും തീരുമാനിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ. അള്ളാഹുവിന്റെ അടുത്ത് മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസമാണ്. ഇപ്പോഴുള്ളതല്ല. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹു നിശ്ചയിച്ചത് പന്ത്രണ്ട് മാസം തന്നെയാണ്. അതിൽ നിന്ന് മിൻ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ യുദ്ധം ഹറാമായ മാസങ്ങളാണ്. അതിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. അത് ഇസ്ലാം വന്നതിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ ആഗമനത്തിന് ശേഷമല്ല, അത് ജാഹിലിയ കാലത്തും അതിന്റെ മുമ്പൊക്കെ റജബ് മാസം ബഹുമാനിക്കപ്പെടുന്ന മാസമാണ്. ഈ യുദ്ധം ഹറാമായ മാസങ്ങൾ റജബ് മാസമാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം തുടർച്ചയായി മൂന്ന് മാസങ്ങളുമാണ്. അപ്പൊ റജബ് മാസം ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. ഒരുപാട് മഹാന്മാർ പിന്നെ വഫാത്തായ മാസവുമാണ്. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളടക്കം ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസവുമാണ് റജബ് മാസം. മാത്രമല്ല റസൂലുള്ളാഹി തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാണെങ്കിൽ രണ്ടാമത്തെ മുഅ്ജിസത്ത് എന്ന് പറയാൻ പറ്റുന്നത് ഇസ്രാ മിഅ്റാജാണ്. ഈ ഇസ്രാ മിഅ്റാജ് സംഭവിച്ചത് ഈ മാസത്തിലാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇരുപത്തിരണ്ടാം ഇരുപത്തിന്റെ ഇരുപത്തിയേഴാമത്തെ രാത്രിയിലാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏതായാലും റജബ് മാസത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സംഭവം നടന്നതും അതുപോലെ ഏറ്റവും വലിയ ഇബാദത്ത് നമ്മൾ ചെയ്യുന്ന അഫ്ദലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ അസ്സലാന്ന, അതായത് ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് നിസ്കാരമാണ്. അപ്പൊ ആ നിസ്കാരം നിർബന്ധമാക്കിയത് ഈ മാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ഔലിയാക്കളുണ്ടെങ്കിലും സുൽത്താനുൽ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാൻ മാത്രമേ ഉള്ളൂ.
ഇന്ത്യയുടെ സുൽത്താനാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നേരത്തെ തങ്ങൾ പറഞ്ഞ പോലെ, അതായത് എല്ലാ ഇവിടെ മാറി മാറി വരുന്ന ഗവൺമെന്റൊക്കെയും അവിടെ പുതപ്പിക്കാനുള്ള പട്ടും വസ്ത്രമൊക്കെ ഗവൺമെന്റാണ് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിങ്ങളോട് അങ്ങേയറ്റം ശത്രുതയുള്ള ഗവൺമെന്റ് ആണെങ്കിൽ പോലും ആ സംഭവത്തിന് യാതൊരു നിർഭാവവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലാരെയും വീഴ്ചയും വരുത്തുന്നില്ല. അപ്പൊ സുൽത്താനുൽ ഹിന്ദ് ഇന്നും ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ തന്നെയാണ്. അപ്പൊ ആ ഖാജാ തങ്ങളെ സ്മരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹാന്മാരെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്ന വഫാത്തായതിനു ശേഷം റസൂലുള്ളാഹി തങ്ങൾ റൗള ശരീഫിൽ അവിടെ മറവ് ചെയ്തിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങളെ മറവ് ചെയ്തതിനു ശേഷം പിന്നെ അവിടെ മറവ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മറവ് ചെയ്ത് റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ തല റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിന്റെ താഴെ ചുമലിന് നേരെയാണ് വെച്ചിട്ടുള്ളത്, നേരെയല്ല കടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ മക്ബറയിൽ, അതായത് ഖബറിൽ മറവ് ചെയ്യുമ്പോൾ പോലും ഒന്ന് ഒപ്പം കിടത്താതെ, കാരണം അദബുകേടാണെന്ന് മനസ്സിലാക്കിയിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിന്റെ ഭാഗത്താണ് അബൂബക്കർ സിദ്ദീഖിന്റെ തല വെക്കുന്നത്. അതിന്റെ ശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായി നമുക്കെല്ലാവർക്കും അറിയാം. ഐഷാബിയോട് സമ്മതപ്രകാരം ഐഷാബിയോട് സമ്മതം ചോദിച്ചു. സമ്മതം ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചത്, ഉമറാണ് ആവശ്യപ്പെടുന്നത്, അമീറുൽ മുഅ്മിനീൻ ഉമറല്ല, ഗവൺമെന്റിന്റെ അതല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചുള്ള ചോദ്യമല്ല. ഒരു പാവപ്പെട്ട ഉമർ ചോദിക്കു ചോദിക്കുന്നതായിട്ട് ഉമ്മുൽ മുഅ്മിനീനോട് പറയണം, അവിടെ എന്നെ മറവ് ചെയ്യാൻ സമ്മതമാണെങ്കിൽ എന്നെ അവിടെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് സമ്മതം ചോദിച്ചപ്പോൾ ആയിഷാബി പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവും എൻ്റെ ഭർത്താവുമാണ് അവിടെ കിടക്കുന്നത്, ഞാൻ അവരെ കൂടെ അന്ത്യവിശ്രമം കൊള്ളണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഉമർ ചോദിക്കുമ്പോൾ എനിക്കത് നിഷേധിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മറവ് ചെയ്യാൻ സമ്മതം കൊടുത്തു എന്നാണ്. അപ്പൊ ഉമർ അള്ളാഹുവിനെ പിന്നെ അവിടെ പിന്നെ മറവ് ചെയ്യപ്പെടുന്നത് അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ ചുമലിന്റെ നേരെയാണ്, നേരെ തല ഒപ്പം വെച്ചിട്ടല്ല അവിടെ കടത്തിയിട്ടുള്ളത്. അപ്പൊ മറവ് ചെയ്യുമ്പോൾ പോലും ഇത്രയും അദബ് പാലിച്ച ഒരു സമുദായമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സമന്മാരാണ്, എല്ലാവരും ഒരുപോലെയാണ് എന്നൊരു തത്വം, അത് പുത്തൻ പ്രസ്ഥാനക്കാരുടെ തത്വമാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ ഈമാൻ കളങ്കപ്പെടുത്തുന്ന, ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ഒരാശയമാണ് നാം മനസ്സിലാക്കുക. കാരണം ഈ മറവ് ചെയ്യുന്ന ആ സ്ഥലം പോലും, ആ സംഗതി പോലും അത്രയും അദബ് പാലിച്ചുകൊണ്ടാണ് അവർ കടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തു എന്നാ, ഈ മയ്യത്ത് പുറത്തു കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിനോട് സമ്മതം ചോദിക്കണം, അബൂബക്കർ ഇവിടെ കടക്കാൻ ആഗ്രഹിക്കുന്നു നബിയെ, അതുകൊണ്ട് സമ്മതമാണെങ്കിൽ അബൂബക്കറിനെ അങ്ങോട്ട് കടത്തിക്കോട്ടെ എന്ന്. ആ സമയത്ത് അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് സ്വഹാബാക്കൾ ചോദിച്ചു, അബൂബക്കർ തങ്ങളുടെ അടുത്ത് കിടക്കാൻ മറവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഖബറിൽ നിന്ന് ശബ്ദമുണ്ടായി, വിളി വിളിച്ചു പറഞ്ഞു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന്. അങ്ങനെ ആ ശബ്ദം സമ്മതം കിട്ടിയതിന് ശേഷമാണ് അവിടെ മറവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മരിച്ച് മഹാന്മാർ ആരായാലും റസൂലുള്ളാഹി തങ്ങളെ പറ്റി പറയേണ്ട ആവശ്യമില്ല. നഫ്സി ഫിദാഉൽ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ ലഫാഫു വഫീഹിൽ ജൂദു വൽ കറമു എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറഞ്ഞു, നഫ്സി ഫിദാഉൽ ലി ഖബറിൻ, അങ്ങയുടെ ഖബറിന് എൻ്റെ നഫ്സ് ദാനമാണ് എന്നാണ്. അന്ത സാകിനുഹു ഫീഹിൽ ലഫാഫു വഫീഹിൽ ജൂദു വൽ കറമു, അവിടെയാണ് എല്ലാ ബഹുമാനവും മഹത്വവും എല്ലാ സൗരഭ്യവും നിറഞ്ഞു നിൽക്കുന്നത് ആ ഖബറിലാണ്. അപ്പൊ ഖബറിനും വലിയ വലിയ പവറാണ്. മഹാന്മാർ വഫാത്തായി കിടക്കുന്ന സ്ഥലത്തിന് തന്നെ വലിയ പവറാണ്. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരെ സ്മരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതുപോലുള്ള മഹാന്മാരെ സ്നേഹിച്ചത് കൊണ്ടും അതുപോലെ തന്നെ അവരോ അവരോട് ഇഷ്ടം വെച്ചത് കൊണ്ടും മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സാദിഖീങ്ങളുടെ കൂടെ നിൽക്കുക. ബഹുമാനപ്പെട്ട ചില പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, സാദിഖീങ്ങളിൽ പെടാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവരെ കൂടെ നിൽക്കാനെങ്കിലും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ അദബ് പാലിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് നമുക്ക് ജീവിക്കാനും അതുപോലെ നമ്മൾ മരിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുപോലെ ഒരു സദസ്സ് എല്ലാ വർഷവും ഒരുമിച്ച് കൂട്ടുന്നതിനും അതുപോലെ നമുക്ക് നേതൃത്വം നൽകുന്നതിനും നമുക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ പിന്നെ സയ്യിദ് അവർകളെ നമ്മൾ ഒരുപാട് പ്രശംസിക്കുകയും അതുപോലെ തന്നെ എല്ലാ ബഹുമാനവും നൽകുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരുടെ സേവ സേവനം അതുപോലെ സാന്നിധ്യം ഒരുപാട് കാലത്ത് ദീർഘകാലം നമുക്ക് അനുഭവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു ഈ സദസ്സിൽ പങ്കെടുത്ത കാരണം പുറത്തു തരട്ടെ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്, അതുപോലെ നമ്മളെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ ഉസ്താദുമാർ, മശായിഖന്മാർ എല്ലാവരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും അവരുടെയൊക്കെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.